താത്താ, താത്താ, ഇവിടെ വിളിച്ചിട്ട് വിളിയും കേൾക്കുന്നില്ല. ഒന്നാമതേ ചെവിയും പൊട്ടി കേൾക്കുന്നില്ല. പിള്ളേരുടെ അറിയിൽ ഫോൺ വന്ന് കാണുമോ? ഫോണ് നോക്കിക്കൊണ്ടിരിക്കുവാ താത്ത. താത്ത, താത്ത, എത്ര വിളി വിളിച്ച് ഞാൻ, എന്നാ മിണ്ടായിരിക്കുന്നത്? എന്നാ മക്കളുടെ ഫോൺ വന്നോ? മക്കളുടെ ഫോൺ വന്നോന്ന് അങ്ങൊന്ന് വെളിയിന്ന് വിദേശത്തൂന്ന്. പിന്നെ എന്നാ മിണ്ടായിരിക്കുന്നേ? ഫോണ് നോക്കി എന്തുവാ ഇരിക്കുന്നത്?
വെറുതെ ഇരിക്കുവാ.
വെറുതെ ഇരിക്കുവാണോ? ആ, ഞാൻ കരുതി മക്കളുടെ ഫോൺ വന്നെന്ന്. ആന്നോ? ആ, എന്റെ സുമതിയമ്മേ, ഞാൻ മക്കളുടെ ഫോൺ നോക്കിയിരിക്കുക. അവരുടെ ഫോൺ വല്ലതും വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുക. ആര് വിളിക്കാനാ? അവർക്കിപ്പൊ നമ്മളെ ഒന്നും വേണ്ട. അവരിപ്പോ വലുതായി, ജോലിയായി, വേലയായി കഴിഞ്ഞപ്പോ അവർക്ക് എന്തിനാ അച്ഛനെയും അമ്മയൊക്കെ? അവർക്കൊന്നും വേണ്ടാന്ന്. അവർ വിളിക്കത്ത് പോലുമില്ല. എത്രയോ നാളുകളായി വിളിച്ചിട്ട്, വർഷങ്ങളേറെയായി അവര് നമ്മളെ ഒന്ന് വിളിച്ചിട്ട്. നമ്മൾ വല്ലപ്പോഴും അങ്ങോട്ട് വിളിച്ചാൽ അവര് ഫോൺ എടുക്കും, സംസാരിക്കും എന്നല്ലാതെ എന്തുകൊണ്ട് വിശേഷം, സുഖമാണോ ദുഃഖമാണോ എന്നൊന്നും അവര് ചോദിക്കത്തില്ല. അവരിവിടെ ഉള്ളപ്പോഴും അങ്ങനെ നമുക്കൊരസുഖം വന്നാൽ അവർ തിരക്കത്തേ ഇല്ല. അതേ സമയത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവർക്കൊക്കെ ഒരു അസുഖം വന്നാൽ അവർ ഓടിച്ചെല്ലും, ആശുപത്രി കൊണ്ടുപോകും, എല്ലാം ചെയ്യും. നമ്മൾ പിന്നെ ഈ ഫോൺ എടുത്ത് വെറുതെ നോക്കിക്കൊ.